ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുറിച്ചിത്താനം ശബരി കാറ്ററിംഗ് ഉടമ P R. Salimkumar അനുസ്മരണവും കരുതൽ ധനം കൈമാറൽ ചടങ്ങും നടന്നു. pala സൽക്കാർ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
കുറിച്ചിത്താനം ശബരി കാറ്ററിംഗ് ഉടമയായിരുന്നു നിര്യാതനായ P R. Salimkumar. മുപ്പത് വർഷക്കാലമായി ഹോട്ടൽ മേഖലയിലും കഴിഞ്ഞ പത്തു വർഷക്കാലമായി കാറ്ററിംഗ് രംഗത്തും സജീവമായിരുന്നു പരേതൻ. P R. സലിംകുമാറിന്റെ ഭാര്യ ജയശ്രീയും സഞ്ജയ് സലീം, അനന്തകൃഷ്ണൻ, ആദിത്യ എന്നിവർ മക്കളുമാണ്. pala സൽക്കാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുറിച്ചിത്താനം ശബരി കാറ്ററിംഗ് ഉടമ P R. Salimkumar അനുസ്മരണ സമ്മേളനവും കരുതൽ ധനം കൈമാറ്റവും നടന്നു. സമ്മേളനത്തിൽ ഓൾ കേരള കാറ്ററിംഗ് അസോസിയേഷന്റെ സംസ്ഥാന നേതാക്കൾ പങ്കെടുത്തു. സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് ജോർജ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
വേണം നമ്മൾ ഓരോരുത്തരും ഇതിലേക്ക് പങ്കെടുക്കാനായിട്ട്. എന്നെ ഞാൻ ഈ കരുതലിൻ്റെ പ്രചരണാർത്ഥം സംസ്ഥാനം മുഴുവൻ നടക്കുമ്പം എപ്പോഴും പറയും, കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞിരിക്കുന്നത് ആകെ നാല് പേരേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ വളരെ ഒരു പ്രയാസവുമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈ രാജ്യം മുഴുവൻ, അതായത് സംസ്ഥാനത്തെ പതിനാല് ജില്ലയിലും പ്രസംഗിച്ച് വന്നു. കരുതൽ തുടങ്ങി ഒമ്പത് മാസമായപ്പോഴത്തേക്ക് എട്ട് പേര് പോയി. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞു, നല്ല കയ്യാണ് എൻ്റെ നേതാ, ഏ നിങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞതാണ്. പക്ഷെ അതൊന്നുമല്ല, പല കാര്യങ്ങളുണ്ട്. കരുതലിൻ്റെ രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി കരുതൽ കൗൺസിൽ ഇപ്പോൾ വിളിക്കുക. അപ്പോൾ അതിനകത്ത് ചില മാറ്റങ്ങൾ, ചില പദ്ധതികളുടെയൊക്കെ ചില ചേഞ്ചസ്. നമ്മളെ കരുതൽ തുടങ്ങിക്കഴിഞ്ഞാണ് സംസ്ഥാനത്തെ ഏറ്റവും വലിയ സംഘടനകൾ ഒരു സംഘടന, രണ്ട് സംഘടന ഇതിന് മുമ്പ് തുടങ്ങിയിരുന്നു, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ഇപ്പം അതുപോലെ പ്രബലരായ ഒരു സംഘടന കരുതൽ തുടങ്ങി. നമ്മുടെ ഓഫീസിൽ വന്ന് നമ്മുടെ ബൈലോ എടുത്തുകൊണ്ട് പോയി ചോദിച്ചിട്ടാണ് നമ്മൾ കൊടുത്തതാണ്. അത് ഡിറ്റോ അതുപോലെ തന്നെ ആ ബൈലോ അതേപോലെ തന്നെ പകർത്തി അവർ കരുത് അവരുടെ പദ്ധതി സുരക്ഷാ പദ്ധതി ആരംഭിച്ചു. പക്ഷേ അതിനകത്ത് രണ്ട് പ്രധാന കോഴ്സുണ്ട്. ആ ക്ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപതിനായിരം പേര് ഈ അവരുടെ ഈ പദ്ധതിയിൽ അംഗമായി കഴിഞ്ഞാലേ ഉള്ളൂ അവർ ഈ പദ്ധതി തുറക്കുകയുള്ളൂ. ഇരുപതിനായിരം പേര്. ആ സംഘടനയിൽ മൊത്തം ഒരു അറുപത് അറുപത്തെണ്ണായിരം പേര് ഈ സംസ്ഥാനത്തുണ്ടാവും. രണ്ടാമത്തത്, ഇരുപതിനായിരം പേരും മൂവായിരം രൂപ വെച്ച് അടച്ചു കഴിഞ്ഞതിന് ശേഷം മുപ്പത് ദിവസം കഴിഞ്ഞ് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ പൈസ കൊടുക്കുകയുള്ളൂ. അപ്പം ഞാനിത് ചോദിച്ചാൽ പറഞ്ഞു, എൻ്റെ പ്രസിഡന്റ് തൻ്റെ ധൈര്യം ഭയങ്കരമാണ്. ആകെ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മെമ്പർമാരുള്ള ഈ പതിനാല് ജില്ലയിൽ കിടക്കുന്ന ഈ സംഘടന.
എ കെ സി എ ജില്ലാ പ്രസിഡന്റ് സജി ജേക്കബിന്റെ അധ്യക്ഷതയിലാണ് സമ്മേളനം ചേർന്നത്.
കാണുന്നുണ്ടെങ്കിൽ പോലും ഈ തുക കൈമാറാൻ സാധിച്ചത് ചെറിയൊരു കാര്യമായി നമുക്കതിനെ കണക്കാക്കാൻ സാധിക്കുകയില്ല. ഏതാണ്ട് രണ്ടായിരത്തിയോളം മെമ്പർമാർ മാത്രമുള്ള ഒരു സംഘടനയ്ക്ക് ഇങ്ങനെ വലിയൊരു കാര്യം സാധിച്ചതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതിൽ നമുക്ക് kottayam ജില്ലയും ആലപ്പുഴ ജില്ലയിലും നമ്മുടെ രണ്ട് സഹോദരങ്ങൾ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയി. ഈ അടുത്ത ആഴ്ചയിൽ നമ്മൾ ഏഴാമത്തെ ആൾക്ക് ആലപ്പുഴയിൽ ഈ അഞ്ച് ലക്ഷം രൂപ ഫണ്ട് കൈമാറുന്നതാണ്. ഈ പരിപാടി ഭംഗിയായിട്ട് നടത്തുന്നതിന് നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാന നേതാക്കന്മാരെ ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. അത് അവരോട് നമ്മുടെ നന്ദി അറിയിക്കുകയാണ്. കാരണം ഈ സംഘടന തുടങ്ങി പത്ത് വർഷത്തിന് പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് അകത്ത് ഇത്രയേറെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചതിൽ നമുക്കെല്ലാവർക്കും പ്രത്യേകം ഒരു ചാരിതാർത്ഥ്യമുണ്ടെന്നുള്ള വിവരം അറിയിക്കുകയാണ്.
മേഖലാ സെക്രട്ടറി റോക്കി തോമസ് സ്വാഗതം ആശംസിച്ച യോഗത്തിൽ സംസ്ഥാന ട്രഷറർ ശ്രീവത്സൻ, സംസ്ഥാന സെക്രട്ടറി മാത്യു പൂവേലി, pala മേഖലാ പ്രസിഡന്റ് ബിജു തോമസ് എന്നിവർ അനുസ്മരണ പ്രസംഗം നടത്തി. എ കെ സി എയുടെ രണ്ടായിരം അംഗങ്ങൾ ചേർന്ന് രൂപീകരിച്ചിരിക്കുന്ന കരുതൽ ധനം പദ്ധതിയുടെ അഞ്ച് ലക്ഷം രൂപ P R. സലിംകുമാറിന്റെ കുടുംബത്തിന് യോഗത്തിൽ വെച്ച് കൈമാറി. എ കെ സി എയുടെ കരുതൽ പദ്ധതിയിൽ അംഗമായിട്ടുള്ള ഏതെങ്കിലും വ്യക്തിക്ക് മരണം സംഭവിച്ചാൽ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച പദ്ധതിയാണ് കരുതൽ ധനം. ജില്ലാ കോർഡിനേറ്റർ ബിനോയ് എബ്രഹാം സമ്മേളനത്തിന് കൃതജ്ഞത രേഖപ്പെടുത്തി. I four U news, Pala.